സീതാറാം യെച്ചൂരിയുടെ മരണത്തോടെ സിപിഎം ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇനിയാര് എന്ന ചോദ്യം പാർട്ടിയിൽ ഉയർന്നു കഴിഞ്ഞു. എന്നാൽ തൽക്കാലം പുതിയ സെക്രട്ടറിയെ വേണ്ട എന്നതാണ് സിപിഎമ്മിൽ ഉണ്ടായിരിക്കുന്നത്. പകരക്കാരനെ ഉടൻ വേണ്ടെന്നും പകരം സെക്രട്ടറിയുടെ ചുമതലകൾ ആരെങ്കിലും വഹിച്ചാൽ മതിയെന്നുമാണ് പാർട്ടിയിലെ ധാരണ. ബൃന്ദ കാരാട്ടോ പ്രകാശ് കാരാട്ടോ ആകും താൽക്കാലികമായി സെക്രട്ടറിയുടെ ചുമതലകൾ വഹിക്കുക. പാർട്ടി കോൺഗ്രസ് പുതിയ ജനറൽ സെക്രട്ടറിയെ തെരഞ്ഞെടുക്കട്ടെ എന്നതാണ് ധാരണ. ഈ മാസം അവസാനം ചേരുന്ന പോളിറ്റ് ബ്യൂറോ യോഗവും കേന്ദ്ര കമ്മിറ്റി യോഗവും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളും. പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള സമ്മേളനങ്ങൾ തുടങ്ങിയപ്പോഴാണ് സീതാറാം യെച്ചൂരിയുടെ വേർപാട്. പാർട്ടി കോൺഗ്രസിൽ ചർച്ചയ്ക്ക് വെക്കേണ്ട കരടിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളേണ്ട ആഴ്ചയാണ് കടന്നുപോകുന്നത്. കഴിഞ്ഞ പാർട്ടി കോൺഗ്രസുകളിൽ കരട് രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ചിരുന്നത് യെച്ചൂരിയായിരുന്നു. 25 ദിവസം ആശുപത്രി കിടക്കയിൽ തന്നെ ആയിരുന്നതിനാൽ റെസിഡൻസ് PB ചേർന്ന് ഒരുക്കിയ സംവിധാനത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഈ മാസം അവസാനം വരെ ഈ സംവിധാനം തുടരട്ടെ എന്ന നിലപാടിലാണ് നേതാക്കൾ. ജനറൽ സെക്രട്ടറി പദവിയിലിരിക്കെ ഒരാൾ മരിക്കുന്നത് സിപിഎമ്മിനെ സംബന്ധിച്ച് ആദ്യ അനുഭവമാണ്. പ്രകാശ് കാരാട്ടിനും ബൃന്ദ കാരാട്ടിനും 75 കഴിഞ്ഞതിനാൽ അടുത്ത പിബിയിൽ ഇവരുണ്ടാകില്ല. MA baby, A Vijayaraghavan തുടങ്ങിയ കേരള നേതാക്കളും അടുത്ത സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെടുന്നവരിൽ ഉണ്ട്. അതേസമയം പശ്ചിമ ബംഗാളിൽ നിന്നുള്ള CITU നേതാവ് തപൻ സെൻ, ആന്ധ്രയിൽ നിന്നുള്ള BV രാഘവലു, കേരളത്തിൽ നിന്നുള്ള MA baby എന്നിവരാണ് PBയിൽ നിന്നുള്ളവരിൽ പ്രായപരിധി കടക്കാത്തവരിലെ മുതിർന്ന നേതാക്കൾ. ഇവരിൽ ബേബിക്കാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നത്. 40 വർഷം മുമ്പ് SFI അഖിലേന്ത്യാ പ്രസിഡന്റ് പദവി MA baby ഒഴിഞ്ഞപ്പോൾ പകരം ആ സ്ഥാനത്തേക്ക് വന്നത് സീതാറാം യെച്ചൂരിയായിരുന്നു. ഇപ്പോൾ യെച്ചൂരി ചരിത്രത്തിലേക്ക് മായുമ്പോൾ CPM general secretary സ്ഥാനത്തേക്ക് ബേബി വന്നുകൂടായികയില്ല. കേരള ഘടകത്തിന്റെ പിന്തുണ ഇതിൽ നിർണായകമാണ്. പിണറായി വിജയൻ മനസ്സുവച്ചാൽ ബേബി CPM general സെക്രട്ടറിയാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ, MV Govindan, A Vijayaraghavan എന്നിവരാണ് ബേബിയെ കൂടാതെ കേരളത്തിൽ നിന്നും PBയിലുള്ളത്. തപൻ സെൻ ട്രേഡ് യൂണിയൻ രംഗത്തായതിനാൽ സാധ്യത കുറവാണ്. പക്ഷേ മുതിർന്ന നേതാവെന്ന നിലയിൽ രാഘവലുവിനെ പരിഗണിച്ചേക്കാം. ബംഗാളിൽ നിന്നുള്ള നീലോൽപൽ ബസു, മുഹമ്മദ് സലീം എന്നീ PB അംഗങ്ങളിൽ നീലോൽപൽ ജൂനിയർ ആണെങ്കിലും ഉയർന്നുവരുന്ന നേതാവാണ്. എന്നാൽ അടുത്ത പാർട്ടി കോൺഗ്രസ് വരെ ഒരു വനിതയ്ക്ക് ചുമതല നൽകാൻ ആലോചിച്ചാൽ പ്രായപരിധി പരിഗണിക്കാതെ വൃന്ദയ്ക്ക് നറുക്കുവീഴാം. പിന്നെയുള്ള വനിതാ സുഭാഷിണി അലിയാണ്. അവർക്ക് സാധ്യത കുറവാണ്. ത്രിപുര മുൻ മുഖ്യമന്ത്രി മണിക് സർക്കാരും പ്രായപരിധി നോക്കാതെ പരിഗണിക്കപ്പെട്ടേക്കാം. എന്തായാലും ഇപ്പോൾ ആരെയും പരിഗണിക്കുന്നില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരങ്ങളിലുള്ളത്. പ്രകാശ് കാരാട്ടിനോ ബൃന്ദ കാരാട്ടിനോ നറുക്കു വീണേക്കാം. അതേസമയം MA ബേബിയും ആയേക്കാം. എന്തായാലും ഇനിയുള്ള തീരുമാനം പിണറായി വിജയന്റേതാണ്.